കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സർക്കാരിന്റെ K rail പദ്ധതിയെ മെട്രോമാൻ e sreedharan അനുകൂലിക്കുന്നതായുള്ള വാർത്ത വന്നത്. പിന്നീട് അദ്ദേഹം കെ റെയിലിനെ അനുകൂലിക്കുകയല്ല, കെ റെയിലിന് പകരം അതിവേഗ റെയിൽപാത നിർദ്ദേശിക്കുകയായിരുന്നു എന്ന സ്ഥിരീകരണം വന്നു. K rail നിലവിലെ രീതിയിൽ പ്രായോഗികം അല്ല എങ്കിലും മാറ്റങ്ങളോടെ നടപ്പാക്കാം എന്നാണ് ഇ ശ്രീധരന്റെ ഇപ്പോഴത്തെ നിലപാട്. സംസ്ഥാന സർക്കാർ തയ്യാറാണെങ്കിൽ രാഷ്ട്രീയം നോക്കാതെ പദ്ധതിക്ക് മുന്നിൽ നിൽക്കാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ e sreedharan നിർദ്ദേശിച്ച അതിവേഗ റെയിൽപാതയെ കേരള ബി.ജെ.പിയും പിന്തുണയ്ക്കുകയാണ് എന്ന വാർത്ത വരുന്നുണ്ട്. അതിവേഗ റെയിൽ പദ്ധതി സംബന്ധിച്ച് e sreedharan സംസ്ഥാന സർക്കാരിന് നിർദ്ദേശങ്ങൾ സമർപ്പിച്ച സാഹചര്യത്തിൽ ബി.ജെ.പിയുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran പൊന്നാനിയിലെത്തി മെട്രോമാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സുരേന്ദ്രൻ അതിവേഗ റെയിൽപാതയെ പിന്തുണച്ച് രംഗത്ത് വന്നത് എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. കേരളത്തിന്റെ സാഹചര്യത്തിൽ അധികം ഭൂമി ഏറ്റെടുക്കാതെ, സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കാതെ, പരിസ്ഥിതി നാശമില്ലാതെ വേഗതയിലെത്തുന്ന ഒരു പാതയെ പറ്റിയാണ് e sreedharan ചൂണ്ടിക്കാണിച്ചത്. അത് കേരളത്തിന് ആവശ്യമായ പദ്ധതിയാണ്. നടപ്പാക്കാൻ സാധിക്കാത്ത, കേരളത്തിന് നഷ്ടമുണ്ടാക്കുന്ന ഒരു പദ്ധതിക്ക് വേണ്ടി വാശി പിടിക്കുന്നതിന് പകരം മെട്രോമാൻ പറഞ്ഞതുപോലുള്ള ബദൽ ഹൈസ്പീഡ് റെയിൽവേ സംവിധാനമാണ് വേണ്ടത് എന്നാണ് ഇ ശ്രീധരനെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങൾ കണ്ടപ്പോൾ k surendran പ്രതികരിച്ചത്. വികസനത്തിന്റെ പേരിൽ കേരളത്തിന്റെ ഭൂപ്രകൃതി നശിപ്പിക്കരുത്, സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കരുത്. കഴിഞ്ഞ തവണ റെയിൽവേ മന്ത്രിയെ കാണാൻ ഇ ശ്രീധരനും കൂടെയുണ്ടായിരുന്നു. വ്യക്തമായ മറുപടി e sreedharan സംസ്ഥാന സർക്കാരിന് വേണ്ടി അദ്ദേഹത്തെ കാണാമെന്നവർക്ക് നൽകിയിട്ടുണ്ടെന്നും k surendran പറഞ്ഞു. കേരള സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV Thomas ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇ ശ്രീധരനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് e sreedharan അതിവേഗ റെയിലിന്റെ ആശയം മുന്നോട്ട് വെച്ചത്. silverline അതേപടി നടപ്പാക്കാനാകില്ലെന്നും പദ്ധതിയിൽ മാറ്റം വേണമെന്നും വ്യക്തമാക്കുന്ന ഇ ശ്രീധരന്റെ റിപ്പോർട്ട് KV Thomas മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ആദ്യം സെമി ഹൈസ്പീഡ് റെയിൽ വേണമെന്നും പിന്നീട് ഇത് ഹൈസ്പീഡ് ആക്കണമെന്നും ശ്രീധരൻ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പുതിയ പാതയെ ദേശീയ റെയിൽ പാതയുമായി ബന്ധിപ്പിക്കാൻ കഴിയണം. നിലവിലെ silverline ദേശീയ റെയിൽ പാതയുമായി ബന്ധിപ്പിക്കാൻ കഴിയില്ല. ബ്രോഡ് ഗേജ് സംവിധാനത്തിലേക്ക് മാറിയാലേ ഇത് സാധ്യമാകൂ. മംഗലാപുരം ഉൾപ്പെടെ കേരളത്തിന് പുറത്തേക്കും ഹൈസ്പീഡ് പാത നീട്ടണം, എങ്കിൽ മാത്രമേ പദ്ധതി പ്രായോഗികമാകൂ എന്നും e sreedharan പറഞ്ഞിരുന്നു.